സംസ്ഥാനത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ആരോഗ്യ മേഖലയുടെ പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കുന്നു. സ്റ്റെന്റും അനുബന്ധ ഉപകരണങ്ങളും ഇല്ലാത്തതിനാൽ ഹൃദയ ശസ്ത്രക്രിയകൾ മുടങ്ങി. മരുന്ന് ക്ഷാമവും അതിരൂക്ഷമായി മാറുകയാണ്. വിതരണക്കാർക്ക് കോടികൾ കുടിശ്ശികയുള്ളതിനാൽ ഉപകരണങ്ങളുടെ അറ്റകുറ്റപ്പണി പോലും നടത്താനാകുന്നില്ല.
സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങുമ്പോൾ ആരോഗ്യ മേഖലയുടെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും താളം തെറ്റുകയാണ്. മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെ പതിനാറ് സർക്കാർ ആശുപത്രികളിൽ സ്റ്റെന്റും അനുബന്ധ ഉപകരണങ്ങൾക്കും കടുത്ത ക്ഷാമമാണ് അനുഭവപ്പെടുന്നത്. നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയാണ് വിതരണക്കാർക്ക് കുടിശ്ശിക ഇനത്തിൽ സർക്കാർ നൽകാനുള്ളത്. കണ്ണാശുപത്രിയിൽ ഉൾപ്പെടെ മിക്ക മരുന്നുകളും കിട്ടാനില്ല. ജീവിതശൈലി രോഗങ്ങൾക്കുള്ള മരുന്നുകൾക്കും കടുത്ത ക്ഷാമമാണ് അനുഭവപ്പെടുന്നത്. വിതരണക്കാർക്ക് കോടികൾ കുടിശ്ശികയുള്ളതിനാൽ മെഡിക്കൽ ഉപകരണങ്ങളുടെ അറ്റകുറ്റപ്പണികൾ പോലും നടത്താനാകുന്നില്ല. സർക്കാരിന്റെ സാമ്പത്തിക മിസ്മാനേജ്മെന്റാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്നാണ് ഉയരുന്ന വിമർശനം. അടിയന്തര ഇടപെടൽ നടത്തിയില്ലെങ്കിൽ സംസ്ഥാനം കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങും. janam, Thiruvananthapuram.